Feed ഫുട്ബോളിന്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗിലെ പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മത്സരത്തെക്കുറിച്ചാണ്. സിഗ്നൽ ഇഡൂന പാർക്കിൽ ഡോർട്ട്മുണ്ട് വേഴ്സസ് ബാർസലോണ മത്സരം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ബാർസലോണ 3-2 എന്നുള്ള സ്കോറിന് വിജയിച്ചിട്ടുണ്ട്. ഫെറാൻ ടോറസ് രക്ഷകനായി മാറുന്ന ചിത്രം നമ്മൾ കണ്ടു. അപ്പോൾ ആ ഒരു മത്സരത്തെക്കുറിച്ച് സംസാരിക്കണം, പക്ഷേ അടുത്ത വീഡിയോയിലാകാം. ഈ വീഡിയോയിൽ നമുക്ക് പെപ് ഗാർഡിയോള സിറ്റിയെക്കുറിച്ച് ഫോക്കസ് ചെയ്യാം. യുവന്റസിനെതിരെ യുവന്റസിന്റെ ഹോം ഗ്രൗണ്ടിൽ ടൂറിനിൽ വെച്ച് നടന്ന മത്സരത്തിൽ 2-0 എന്നുള്ള സ്കോറിന് മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും മറ്റൊരു പരാജയം കൂടി പെപ് ഗാർഡിയോളയുടെ ടീം നേരിട്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ചാമ്പ്യൻസ് ലീഗിന്റെ ടേബിളിൽ 22-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അതായത് 6 മത്സരങ്ങൾ കഴിയുമ്പോൾ അവർക്ക് 8 പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ യുവന്റസിനെ സംബന്ധിച്ചോളം അവർക്കും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫിക്സർ ആയിരുന്നു. അവർക്കും 8 പോയിന്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ 5 മത്സരങ്ങൾ കഴിയുമ്പോൾ. അപ്പോൾ ഈ മത്സരത്തിൽ നിന്ന് 3 പോയിന്റ്സ് കരസ്ഥമാക്കിയതോട് കൂടിയിട്ട് യുവന്റസിന്റെ സ്ഥിതി കുറെ കൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്. അവർ 14-ാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട് ടേബിളിൽ. അപ്പൊ ഇവിടെ നമുക്കറിയാം 24-ാം സ്ഥാനത്തിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ 24-ാം സ്ഥാനം വരെ മാത്രമേ പ്ലേ ഓഫ് കളിക്കാൻ പറ്റുള്ളൂ. അതിന്റെ താഴേക്ക് മാൻ സിറ്റി പോകുമോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മാൻ സിറ്റി പുറത്താകുമോ ചാമ്പ്യൻസ് ലീഗിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ, ലീഗ് ഫേസിൽ തന്നെ? അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇനി റിമൈനിങ് ഫിക്സർ എന്ന് പറഞ്ഞാൽ PSG away ഉണ്ട്. അതൊരു ട്രിക്കി ഫിക്സറാണ്. കാരണം PSG സംബന്ധിച്ചിടത്തോളം അവരും ഇടങ്ങറായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇരിക്കുന്നത്. അവർ 25-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു വിജയം അനിവാര്യമാണ്. പിന്നെ ക്ലബ് ബ്രൂജിനെതിരെയാണ് മാൻ സിറ്റിയുടെ മത്സരം, അത് എറ്റിഹാദിലാണ്. അതിൽ നിന്ന് 3 പോയിന്റ്സ് മാൻ സിറ്റി കരസ്ഥമാക്കുമെന്ന് തന്നെയാണ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല ഇനി വരുന്ന 2 മത്സരങ്ങളിൽ ഒരു മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്ലേ ഓഫ് സ്ഥാനം ഉറപ്പിക്കാം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ 24-ന് താഴെയുള്ള ടീമുകളുടെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ PSG-ക്ക് പ്ലേ ഓഫ് കളിക്കാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. 7 പോയിന്റ്സ് ആണ് അവർക്ക് 6 മത്സരങ്ങളിൽ നിന്നുള്ളത്. പിന്നെ സ്റ്റുട്ട്ഗാർട്ട് ഉണ്ട്, അവർക്ക് 7 പോയിന്റ്സ്. വേറെ ആർക്കും വലിയ സാധ്യതകളൊന്നുമില്ല. ഷാക്താർ ഡൊണേറ്റ്സ്കിനെ സംബന്ധിച്ചോളം ആകെ 4 പോയിന്റ്സേ ഉള്ളൂ, അല്ലേ? അപ്പോൾ എന്താണ്, ഈ 24-ാം സ്ഥാനത്ത് നിന്ന് താഴെ ഇരിക്കുന്ന 2 സൈഡുകൾക്ക് മാത്രമേ അകത്തോട്ട് കയറാൻ, ആ ടോപ്പ് 24-ലേക്ക് കയറാൻ അവസരം നിലവിലുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഇനിയിപ്പോൾ സ്പാർട്ട പ്രാഹ 4 പോയിന്റ്സുമായിട്ട് ഇരിക്കുന്നുണ്ട്, സ്ട്രുംഗ്രാസ് 3 പോയിന്റ്സേ ഉള്ളൂ, ജിറോനക്ക് 3 പോയിന്റ്സേ ഉള്ളൂ, സാൾസ്ബർഗിന് 3 പോയിന്റ്സേ ഉള്ളൂ, ലേപ്സിഗിന് പോയിന്റ്സേ ഇല്ല, അവന്മാർ പുറത്തായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 6 കളിയും തോറ്റിട്ട് അവർ പുറത്തായി ഓൾറെഡി തന്നെ. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള സ്ഥിതിഗതികളുണ്ട്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ പോലും, ട്രിക്കി സിറ്റുവേഷൻ ആണെങ്കിൽ പോലും മാൻ സിറ്റി പ്ലേ ഓഫിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അഥവാ അടുത്ത 2 മത്സരങ്ങൾ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അത് കാര്യങ്ങൾ മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം ആകെ സീനാക്കും, അത് വേറെ കാര്യം. ഇനി ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ഫോമാറ്റിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. ഈ ഒരു അവസാന സാഹചര്യങ്ങളിലേക്ക് എത്തുമ്പോൾ പോലും മാൻ സിറ്റിയെ സംബന്ധിച്ചോളം അവർക്ക് ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പോലും അവർക്ക് പിന്നെ അങ്ങോട്ട് കാര്യമായിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, മെയിൻ പ്ലേയേഴ്സിന് റെസ്റ്റ് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചാമ്പ്യൻസ് ലീഗിലെ ആ ഒരു സ്ഥാനം സോർട്ട് ഔട്ട് ആയിട്ടില്ല. കഴിഞ്ഞ സീസണുകളിലോ അല്ലെങ്കിൽ ഇതിന് മുമ്പത്തെ സീസണുകളിലൊക്കെ ആണെങ്കിൽ എന്താണ്, ഓൾറെഡി അവർ ടോപ്പിൽ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടാവും, ഓൾറെഡി റൗണ്ട് ഓഫ് 16-ലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിട്ടുണ്ടാവും. പിന്നെ അവസാനത്തെ 2 മത്സരങ്ങളൊക്കെ പറഞ്ഞാൽ വെറുതെ കളിക്കുന്ന തരത്തിലുള്ള ഫിക്ചറുകളാണ്. ഇപ്പം അങ്ങനെയല്ല, അവസാനത്തെ 2 ഫിക്ചറുകൾ സിറ്റി സംബന്ധിച്ചോളം ഇടങ്ങേറ് പിടിച്ച ഫിക്ചറുകളായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മെയിൻ ടീമിനെ തന്നെ കളിപ്പിക്കണം, ഓൾറെഡി ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ രീതിയിലൊക്കെ നോക്കുമ്പോൾ ഈ ഫോർമാറ്റിൽ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനാരികളും കാര്യങ്ങളും ഉണ്ട്. എന്തായാലും എന്താണ് പെപ്പിൻ്റെ ടീമിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ യുവന്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായാലും അൺബീറ്റൺ ആയിട്ടുള്ള ഒരു സൈഡാണ്. പക്ഷേ അവരുടെ ചാമ്പ്യൻസ് ലീഗ് ഫോം അത്ര മികച്ചൊന്നും ആയിരുന്നില്ല. ഇവർ അൺബീറ്റൺ ആയിട്ടുള്ള ഒരു സൈഡാണെന്ന് പറയുമ്പോഴും തിയാഗോ മോട്ടോ എന്ന് പറയുന്ന മാനേജറിന്റെ കീഴിൽ അത്ര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഫുട്ബോൾ ഒന്നല്ല കളിക്കുന്നത്. പക്ഷേ ഒരു യങ് ടീമാണ്. ആ രീതിയിൽ ഒരു മാറ്റം അലഗ്രിയിൽ നിന്നും പിന്നെ ഒരു മാറ്റത്തിനുള്ള ശ്രമം അവർ മോട്ടയുടെ കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യുവന്റസ് ഫാൻസൊന്നും അത്ര ഹാപ്പി ഒന്നുമല്ല മോട്ടയുടെ കീഴിലുള്ള ഈ ഒരു സമയം. പക്ഷേ സ്റ്റിൽ എന്താണ്, അവർ അൺബീറ്റൺ ആണ്. അതിൽ മിക്കതും ഡ്രോയിലാണ് അവസാനിച്ചിട്ടുള്ളത്. 9 ഡ്രോകളെങ്ങാനും ശരിയായിട്ടുണ്ട് ഓൾറെഡി. പിന്നെ 21 മത്സരങ്ങളിൽ നിന്ന് ഓൾ കോമ്പറ്റീഷനിൽ 12 ക്ലീൻ ഷീറ്റ് അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഡിഫെൻസീവ്ലി സോളിഡ് ആണ്. പക്ഷേ കുറെ കൂടി അറ്റാക്കിംഗ് ഏരിയയിലും കുറെ കൂടി ഫ്ലെയർ ഫുട്ബോൾ കൂടി കാണണം എന്നുള്ളൊരു ആഗ്രഹം യുവന്റസിന്റെ ആരാധകർക്കുണ്ട്. ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ അലഗ്രിയിൽ നിന്നുള്ളൊരു മാറ്റം അവർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിജയം തിയാഗോ മോട്ട കൊടുക്കാൻ പോകുന്ന ഒരു കോൺഫിഡൻസ്, യുവന്റസിന് കൊടുക്കാൻ പോകുന്ന ഒരു കോൺഫിഡൻസ് ചെറുതൊന്നും ആയിരിക്കില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മാത്രമല്ല അവരുടെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ എന്തായിരുന്നു വെച്ചാൽ മാൻ സിറ്റിക്കെതിരെ ഡിഫെൻഡ് ചെയ്യുക, മിഡ് ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യുക, എന്നിട്ട് ട്രാൻസിഷനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതിന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെപ് ഗോർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചോളം ട്രാൻസിഷനിൽ ഇത്രയും ദുരന്തമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന മറ്റൊരു ബിഗ് ടീം യൂറോപ്പിലുണ്ടോ എന്ന് പോലും നമ്മൾ ചോദിച്ചു പോകേണ്ടി വരും. അത്രയും മോശമായിട്ടാണ് അവർ ട്രാൻസിഷനിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. അതായത് ഇത് ഒരു കേവലം റോഡ്രി ഇല്ലാത്തതിന്റെ പ്രശ്നം മാത്രമല്ല മാൻ സിറ്റി ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സ്ട്രക്ചറിൽ പ്രശ്നമുണ്ട്. അപ്പോഴാണ് നമ്മൾ പെപ് ഗോർഡിയോളയിലേക്ക് വിരൽ ചൂണ്ടേണ്ടതായിട്ടുള്ളത്. അവർക്ക് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാം. മാത്രമല്ല അവർ കാര്യമായിട്ട് സമ്മറിലൊന്നും പിന്നെ ട്രാൻസ്ഫർ വിൻഡോയിൽ ഇടപെട്ടിട്ടില്ല. മാത്രമല്ല ഒരു ഏജിങ് സ്ക്വാഡ് അവിടെ ഉണ്ട്. കുറേ പ്ലേയേഴ്സിനെയൊക്കെ പെപ് ഗോർഡിയോള ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂഷ്വലി എന്താണ്, പ്ലേയേഴ്സിൻ്റെ ഒക്കെ ചാറ് പിന്നെ തീരാൻ നേരത്തെ അദ്ദേഹം എടുത്ത് പുറത്ത് കളയലാണുള്ളത്. പക്ഷേ അദ്ദേഹം ഭയങ്കരമായിട്ട് ചില പ്ലേയേഴ്സിനോട് ലോയൽറ്റി കാഴ്ചവെക്കുന്നു. അതിൻ്റെതായിട്ടുള്ള പ്രശ്നം ഇപ്പോൾ ആ ടീമിൽ കാണുന്നുണ്ട്. പല മാനേജർമാരും അത് മുമ്പ് ചെയ്തിട്ടുള്ള സംഭവം തന്നെയാണ്. പിന്നെ ഇഞ്ചുറി പ്രശ്നങ്ങൾ പല ബിഗ് ക്ലബിനും പല സാഹചര്യങ്ങളായിട്ട് നേരിടേണ്ട സിറ്റുവേഷനാണ്. ഇവിടെ പെപ് ഗോർഡിയോള പറയുന്നത് എൻ്റെ പ്ലേയേഴ്സിനെ എനിക്ക് തിരിച്ചതാ, ഞാൻ പഴയ പോലെ കളിക്കാമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള സിനാരിയോകൾ വരുമ്പോൾ എങ്ങനെ ആ ടീമിനെ ട്രാൻസിഷനിലൊക്കെ പിന്നെ ലെസർ വൾണറബിൾ ആക്കാൻ പറ്റും എന്നുള്ളത് അദ്ദേഹം തന്നെ കണ്ടെത്തേണ്ട തരത്തിലുള്ള ഒരു സൊല്യൂഷൻ അല്ലേ. പക്ഷേ അതിന് പകരം ഇപ്പോഴത്തെ മാൻ സിറ്റിയുടെ ഈ ഔട്ട് ഓഫ് പൊസഷനിലുള്ള പരിപാടി ഉണ്ടല്ലോ, ദുരന്തമാണത്. ഔട്ട് ഓഫ് പൊസഷനിൽ മാൻ സിറ്റി ക്ലൂലെസ് ആണ്, ക്ലൂലെസ്. പൊസഷനിൽ അവരിപ്പോഴും ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് വിചാരിച്ച രീതിയിലുള്ള ചാൻസുകൾ യുവന്റസിനെതിരെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം യുവന്റസിന്റെ പ്ലാൻ പ്രോപ്പർ ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് രണ്ട് സൈഡിലും ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. കാരണം ഒരുപാട് പൊസഷനും കാര്യങ്ങളൊക്കെ മാൻ സിറ്റിക്ക് ഉണ്ടായിരുന്നു. മത്സരത്തിലുടനീളം നല്ല പൊസഷൻ മാൻ സിറ്റിക്ക് ഉണ്ടായിരുന്നു. എന്നിട്ടോ ഫസ്റ്റ് ഹാഫിൽ ആകെ 3-3 അറ്റംപ്റ്റുകളെ സിറ്റിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ. അതിൽ ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. അത് ഹാളണ്ടിന്റെ ഒരു ചാൻസ് ആയിരുന്നു. കെവിൻ ഡെബ്രോയിന നല്ല രീതിയിൽ ഒരു ത്രൂ ബോൾ കൊടുക്കുന്നു. ഇൽക്കായ് ഗുണ്ടോഗൻ ആദ്യം ഡെബ്രോയിനെ പിക്ക് ചെയ്യുന്നു. ഡെബ്രോയിന അദ്ദേഹത്തിൻ്റെ ആ usual between the lines ball receive ചെയ്തതിനു ശേഷം ഹാലൻഡിന് നല്ല റണ്ണ്, ബോക്സിലേക്കുള്ള റണ്ണ് പിക്ക് ചെയ്യുന്നു. പക്ഷേ ഗ്രിഗോറിയോ എന്ന് പറയുന്ന കീപ്പർ നല്ല സേവ് നടത്തി. ഒരു ക്ലെവർ ഫിനിഷിനുള്ള ശ്രമമായിരുന്നു, കീപ്പറിന് മുകളിലൂടെയുള്ള ഒരു ഫിനിഷിനുള്ള ശ്രമമാണ് ഹാലൻഡ് നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് മാത്രമാണ് ഫസ്റ്റ് ഹാഫിൽ സിറ്റി ത്രട്ടൺ ചെയ്തിട്ടുള്ള ഒരു മൊമെന്റ് ആയിട്ടുണ്ടായിരുന്നു. ആകെ 3-3 അറ്റംപ്റ്റുകൾ, ഇഷ്ടംപോലെ പൊസഷൻ ഉണ്ട്. പക്ഷേ അവരെന്താണ് ഡിഫെൻസീവ്ലി വലിയ ഷെയ്ക്കി ഒന്നും ആയിരുന്നില്ല ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ കഥ മാറുന്ന ചിത്രം നമ്മൾ കണ്ടു. അപ്പോൾ ഈ യുവന്റസിനെ സംബന്ധിച്ചിടത്തോളം അവർ ആ സെൻട്രൽ ഏരിയ പാക്ക് ചെയ്ത് ഒരു 5-4-1 രീതിയിൽ പാക്ക് ചെയ്യുന്നു. എന്നിട്ട് വൈഡ് ഏരിയയിലൂടെ മാൻ സിറ്റിയോട് അറ്റാക്ക് ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ മാൻ സിറ്റിയുടെ വൈഡ് ഏരിയയിൽ കളിച്ചിട്ടുണ്ടായിരുന്ന ഒന്ന് ഡോക്കും മറ്റൊന്ന് ഗ്രീലിഷുമാണ്. ഗ്രീലിഷിനെ സംബന്ധിച്ചിടത്തോളം 44 മത്സരങ്ങളായിട്ട് ഒരു ഗോൾ പോലും മാൻ സിറ്റിക്ക് വേണ്ടി അടിച്ചിട്ടില്ല. ഗ്രീലിഷിനെ കുറിച്ച് ഇനിയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, പറയാനൊന്നുമില്ല. അപ്പോൾ പിന്നെ ബെർണാഡോ സിൽവ ഒരു വിങ്ങിൽ കളിക്കുന്നു. ഈ ഗ്രീലിഷ് മിഡ്ഫീൽഡിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം ആ ഒരു അദ്ദേഹത്തിൻ്റെ ആവറേജ് പൊസിഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡോക്കു ലെഫ്റ്റ് വിങ്ങിലുണ്ടായിരുന്നു. റൈറ്റ് വിങ്ങിൽ നമുക്ക് ബെർണാഡോ സിൽവ കാണാൻ പറ്റും. ഡബിൾ പിവോട്ടിൽ ഇപ്പോൾ റീക്കോ ലൂയിസ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, അദ്ദേഹം ഇൻവേർട്ട് ചെയ്ത് വരുന്നു. എൽക്കായ് ഗുഡ അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്നു. കെവിൻ ദെ ബ്രോയിനെ നമുക്ക് ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് സോണിൽ കാണാൻ പറ്റും. പിന്നെ ഏർലിംഗ് ഹാലൻഡ് ആസ് യൂഷ്വൽ സ്ട്രൈക്കറായിട്ട്. ഇതായിരുന്നു മാൻ സിറ്റിയുടെ പൊസഷനിലുണ്ടായിരുന്ന സംഭവം. പക്ഷേ കൃത്യമായിട്ടും യുവന്റസിന് മാൻ സിറ്റിയുടെ സെൻട്രൽ ഏരിയയിലുള്ള പ്രോഗ്രഷൻ തടയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ റുബൻ ഡിയാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഗ്വാർഡിയോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഡിഫൻസിൽ, കൈൽ വാക്കർ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഡിഫൻസിൽ നിന്ന് മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം ലൈൻ ബ്രേക്കിംഗ് പാസുകൾ, അതുപോലെ തന്നെ ഡിസൈസീവ് പാസുകൾ ഡിഫൻസിൽ നിന്ന് മുമ്പ് അവർ കൊടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഡിസൈസീവ് പാസുകൾ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതൊരു മെയിൻ പ്രശ്നമാണ്. ഒന്ന്, അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒപ്പം ഡിഫൻസിൽ നിന്ന് നല്ല പാസുകൾ കൊടുക്കാൻ പറ്റുന്നില്ല. മാൻ സിറ്റിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആയുധം ഈ പിന്നെ ബാക്കിൽ നിന്ന് മനോഹരമായിട്ട് ബിൽഡ് ചെയ്ത് വരലാണ്. ഇപ്പോഴും അവർ ബിൽഡൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ചില സിനാരികളുണ്ടല്ലോ, ഇപ്പോൾ കെവിൻ ഡെബ്രോനൊക്കെ ആ ഒരു പിന്നെ ലൈൻ ബ്രേക്കിംഗ് പാസ്സൊക്കെ നേരത്തെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ടീമുകളെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റും, ഈവൻ ഈ നല്ല രീതിയിൽ കോമ്പാക്റ്റിലിരിക്കുന്ന സൈഡിൽ പോലും. പക്ഷെ ഇവിടെ യുവന്റസ് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിൽ തന്നെ യുവന്റസിനെ സംബന്ധിച്ചോളം വളരെ ഒരു കളക്റ്റീവ് എഫേർട്ടാണ് നമുക്ക് അവരുടെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. ഇപ്പോൾ ഗാറ്റി എന്ന് പറയുന്ന ഡിഫൻഡർ ഫാന്റാസ്റ്റിക് ആയിട്ടാണ് മത്സരത്തിലുടനീളം കളിച്ചിട്ടുള്ളത്. കലൂലു മോശമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്നു. ഡാനിലോ പഴയ സിറ്റി പ്ലെയറാണ്, പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സവോനയാണെങ്കിലും പിന്നെ മിഡ്ഫീൽഡിൽ ലൊക്കറ്റേലിയും തുറാമും നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. തുറാമിനെയൊക്കെ പിന്നീട് പിൻവലിക്കുന്നു. തുറാമിന് പകരക്കാരനായിട്ട് വന്നിട്ടുള്ള ആൾ തന്നെയാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. കോൺസെസാവോ വിങ്ങിൽ ത്രട്ടൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു റൈറ്റ് വിങ്ങിൽ. യിൽഡിസ് ഒരു കിടിലൻ ടാലൻ്റാണ്, ഒരു കിടിലൻ തുർക്കിഷ് പിന്നെ പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. കൂപ്പ് മൈനേഴ്സ് അത്ര നന്നായിട്ട് കളിച്ചില്ല, പക്ഷെ ഓക്കെ ആയിരുന്നു. വ്ലാഹോവിച്ച് ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വന്നിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം വീണ്ടും ഗോൾ അടിച്ചുള്ളൊരു മത്സരമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ യുവന്റസിന്റെ പ്ലാൻ വർക്കൗട്ടായി. മാൻ സിറ്റിയുടെ പ്ലാൻ വർക്കൗട്ട് ആകാത്ത മറ്റൊരു മത്സരം കൂടി നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ അവസാനത്തെ 10 മത്സരങ്ങളിൽ മാൻ സിറ്റി 7 എണ്ണത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ തുടർച്ചയായി 7 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ വിൻലെസ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് അവർ ഫോറസ്റ്റിനെതിരെ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്, അല്ലേ? ആ ഫോറസ്റ്റിനെതിരെയുള്ള മത്സരം അവർ 3-0 എന്നുള്ള സ്കോറിൽ എത്തിഹാദിൽ വിജയിച്ചു. അത് ഒരു ടേൺ അറൗണ്ട് അവിടെ നിന്ന് സംഭവിക്കും, അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ മൊമെന്റ് കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കാൻ എന്നുള്ളൊരു ചിന്ത മാൻ സിറ്റിയുടെ ആരാധകർക്ക് ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ആ മത്സരവും നമ്മൾ കൃത്യമായിട്ട് വീക്ഷിച്ചു കഴിഞ്ഞാൽ 1-0 നിൽക്കുന്ന സാഹചര്യത്തിലാണ് ക്രിസ് വുഡിന് നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അത്തരത്തിലുള്ള മൊമെന്റ്സുകൾ ഫോറസ്റ്റിന് മുതലെടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് മാൻ സിറ്റി ആ മത്സരം വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റിൽ ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് ആയിരുന്നു. പക്ഷേ അതിനുശേഷം നടന്നിട്ടുള്ള തൊട്ടടുത്ത മത്സരത്തിൽ പാലസിനെതിരെ എന്താണ് സമനില വഴങ്ങേണ്ട സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെയോ ഇപ്പോൾ യുവന്റസിനെതിരെ പരാജയപ്പെടുന്നു. അടുത്തത് മാഞ്ചസ്റ്റർ ഡാബിയാണ്. റുബൻ അമോറിമിന്റെ ടീമിനെതിരെയുള്ള മത്സരമാണ്. എറ്റിഹാദിൽ വെച്ചിട്ടാണ് ആ മത്സരമുള്ളത്. അത് എന്താണ്, എപ്പോഴും മാഞ്ചസ്റ്റർ ഡാബിക്ക് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. മാത്രമല്ല റുബൻ അമോറിമിന്റെ ടീമും സ്ട്രഗിൾ ചെയ്യാണ്, മാൻ സിറ്റിയും സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫിക്സറായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ഫിക്സറായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി ഈ മത്സരത്തിലെ ചില കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ, എന്തൊക്കെയാണ് ഇവന്റ്സുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഹാഫിലെ മാൻ സിറ്റിയുടെ ചാൻസ് കുറിച്ച് ഞാൻ പറഞ്ഞു. യുവന്റസും 1-2 തവണ ത്രട്ടൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ യിൽഡിസിന്റെ ഇൻവോൾവ്മെന്റ് ഭീകരമായിരുന്നു. അപ്പോൾ യിൽഡിസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ടുള്ള ഒരു അറ്റംപ്റ്റ്, അത് പിന്നെ ഒരു ലോങ് റേഞ്ച് അറ്റംപ്റ്റ്, അത് കാര്യമായിട്ട് എഡേഴ്സിനെ ട്രബിൾ ചെയ്യാത്ത സംഭവമായിരുന്നു. പിന്നെ ഒരു ലോങ് ബോൾ ഈ കൈൽ വാക്കറിന്റെ പുറകിലൂടെ കൊടുക്കുന്നു. Yildiz first touch, glorious first touch ആണ്. പുള്ളിക്കാരൻ കട്ടിൻ സൈഡ് ചെയ്ത് വരുന്നു. കട്ടിൻ സൈഡ് ചെയ്ത് വന്നിട്ട് അവിടെ ആ ഷോട്ട് അടിക്കാൻ നേരത്തെ അദ്ദേഹം ഒന്ന് സ്ലിപ്പായി. പക്ഷേ സ്റ്റിൽ അത് നല്ല രീതിയിൽ നമ്മുടെ റുബൻ ഡിയാസ് ബ്ലോക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചു. ഇതാണ് ഫസ്റ്റ് ഹാഫിലെ മൊമെന്റ്സ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ യുവന്റസും ആകെ 3-3 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളൂ. സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആകാണ്. സെക്കൻഡ് ഹാഫിൽ എങ്ങനെയാണ് യുവന്റസ് ലീഡ് എടുക്കുന്നത് മത്സരത്തിൽ? അപ്പോൾ അതിൽ കെവിൻ ഡെബ്രോനയുടെ ടച്ച് ഇത്തിരി മോശമായിരുന്നു. അങ്ങനെ ഗാട്ടി ബോൾ വിൻ ചെയ്യണം. ഗാട്ടി ബോൾ വിൻ ചെയ്തതിന് ശേഷം ഈ മാൻ സിറ്റിയുടെ മിഡ്ഫീൽഡിലൂടെ ചെങ്ങായി മുമ്പോട്ടേക്ക് അങ്ങോട്ട് പോവാണ്, ആരും തടയുന്നില്ല. എന്നിട്ട് പുള്ളിക്കാരൻ തന്റെ റൈറ്റിൽ നിൽക്കുന്ന കോൺസെസാവോക്ക് പാസ് കൊടുക്കുന്നു. കോൺസെസാവോ അവിടെ ഡ്രിബിൾ ചെയ്തിട്ട് ഒരു ക്രോസ് കൊടുക്കാനുള്ള ശ്രമമാണ്. കാരണം ഗാട്ടി അപ്പോഴേക്കും ബോക്സിലേക്ക് നീങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഈ കോൺസെസാവോക്ക് കൃത്യസമയത്ത് ആ ഒരു ക്രോസ് കൊടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തു അവിടെ സിറ്റി ആ ഒരു സിറ്റുവേഷനിൽ. അങ്ങനെ ലൊക്കറ്റെലിക്ക് പാസ് കൊടുക്കുന്നു. ലൊക്കറ്റെലി എന്നിട്ട് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബോക്സിലേക്ക് ക്രോസ് കൊടുക്കുമ്പോൾ ഗാട്ടി വിളിക്കുന്നുണ്ട് ബോളിനായിട്ട് നേരത്തെ തന്നെ. അവിടെ ഗാട്ടിയുടെ ഫാന്റാസ്റ്റിക് ആക്രോബാറ്റിക് സ്ട്രൈക്ക് എഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത് സേവ് ചെയ്തു. പക്ഷേ സേവ് ചെയ്ത സാധനം നേരെ ആ ഒരു 6 യാർഡ് ഏരിയയിലേക്കാണ് വന്നുകൊണ്ടായിരുന്നത്. അത് സൈഡിലേക്കല്ല അദ്ദേഹം പാരി ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പിന്നെ ഈ ഗ്വാർഡിയോളിനെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻഡ് ചെയ്യാനുള്ള സമയമുണ്ട്. പക്ഷേ അദ്ദേഹം അവിടെ ഒരു പാസ് കൊടുക്കാനുള്ള ശ്രമമാണ് നടത്തിയത് കൈൽ വാക്കറിന്. ആ പാസ് നല്ലതായിരുന്നില്ല. അങ്ങനെ അത് ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന യിൽഡിസിലേക്ക് എത്തുന്നു. യിൽഡിസ് അവിടെ നിന്ന് ക്രോസ് കൊടുക്കുന്നു. ആ ക്രോസ് ഓൾറെഡി ഗ്വാർഡിയോളെ സംബന്ധിച്ചോളം ആ പാസ് വേവേർഡായിരുന്നു. പിന്നെ അവിടെ വ്ലാഹോവിച്ചിന്റെ പ്രസൻസ് ഉണ്ട്. വ്ലാഹോവിച്ചിലേക്ക് ആ ബോൾ എത്തുന്ന സാഹചര്യത്തിൽ, ആ ക്രോസ് എത്തുന്ന സാഹചര്യത്തിൽ ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. അവിടെ റീക്കോ ലൂയിസും അതുപോലെ തന്നെ ഗ്വാർഡിയോളുടെ ഇടയിൽ നിന്നിട്ട് ആണ് വ്ലാഹോവിച്ച് ആ ഒരു ഏരിയൽ ബോൾ വിൻ ചെയ്യുന്നത്, അദ്ദേഹം ഹെഡ് ചെയ്യുന്നത്. എഡേഴ്സൺ അത് റിയാക്ട് ചെയ്തു നല്ല രീതിയിൽ, പക്ഷേ എന്താണ് ഗോളായിപ്പോയി. അത് പിന്നെ ഗോൾ ലൈൻ ടെക്നോളജി ഉള്ളതുകൊണ്ട് അത് ഗോൾ എന്നുള്ള ആ ഒരു നിലയിലേക്ക് എത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവിടെ ഗ്വാർഡിയോളിൻ്റെ മോശം ഡിസിഷൻ മേക്കിംഗ്, വളരെ കാഷ്വലായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. എഡേഴ്സന്റെ മിസ്റ്റേക്ക് ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിൽ മാൻ സിറ്റിയുടെ മിഡ്ഫീൽഡിലൂടെ ഒരു ഡിഫൻഡറാണ് ഈസി ആയിട്ട് നടന്നു പോയിട്ടുണ്ടായിരുന്നത്. അതാണ് ട്രാൻസിഷനിലെ മാൻ സിറ്റി ഡിഫെൻഡിങ്ങിൻ്റെ സ്ഥിതി നിലവിലത്തേത്. അത് കഴിയുന്നു. പിന്നെ മാൻ സിറ്റി റിയാക്ട് ചെയ്യാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. KDBന്റെ ഡോക്കുനെ റിലീസ് ചെയ്തിട്ടുള്ള ബോൾ KDB നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്കും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന പോലെ എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്കു ലെഫ്റ്റ് സൈഡിൽ ബൈലൈൻ്റെ അടുത്തേക്ക് ശേഷം ക്രോസ് കൊടുത്തതാണ്. പക്ഷേ ഹാലണ്ട് ഒരു കട്ട് ബാക്കിനായിട്ടുള്ള ഓട്ടാണ്, മൂവ്മെൻ്റാണ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ സിറ്റുവേഷൻ നഷ്ടപ്പെട്ടു പോകുന്നു. പിന്നെ KDBയുടെ ഒരു ഔട്ട് സൈഡ് the box എന്നുള്ള ഒരു ഷോട്ട് നമ്മൾ കാണുന്നു, ജസ്റ്റ് വൈഡായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഡോക്കുവിനെ പിൻവലിച്ചിട്ട് സവീനിയോനെ കൊണ്ടുവരുന്നത് 79-ാം മിനിറ്റിലാണ്. പക്ഷേ ഈ ഡോക്കുവിൻ്റെ പൊസിഷനിൽ ബോൾ നഷ്ടപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിലാണ് യുവന്റസ് രണ്ടാമത് ഗോൾ അടിച്ചുള്ളത്. അപ്പോൾ അതിലേക്ക് വരാം. അതിന് മുമ്പ് 69-ാമത്തെ മിനിറ്റിൽ ഡബിൾ ചേഞ്ച് മോട്ട വരുത്തിയിട്ടുണ്ടായിരുന്നു. മക്കേനിയെ കൊണ്ടുവരുന്നു, ടിംബിയെ കൊണ്ടുവരുന്നു, US ഇന്റർനാഷണൽസിനെ കൊണ്ടുവരാണ് തുറാമിന് പകരവും അതുപോലെ കോൺസെസാവക്ക് പകരം. ആ ഒരു റൈറ്റ് വിങ്ങിലാണ് ടിംബിയ കളിക്കുന്നത്. അങ്ങനെ റീക്കോ ലൂയിസിൻ്റെ ഗ്രീലിഷിനുള്ള നല്ലൊരു സ്വിച്ച് നമ്മൾ കാണാണ്. ഗ്രീലിഷ് ലെഫ്റ്റ് സൈഡിലൂടെ പോയിട്ട് ഗ്രീലിഷിനെ സംബന്ധിച്ചിടത്തോളം ആള് ടേക്ക് ഓൺ ചെയ്യാനൊക്കെ എന്നേ മറന്നുപോയി. പഴയ ഗ്രീലിഷേ അല്ല. ഒന്നാമത് ഇപ്പോൾ മെൻറ്റാലിറ്റി പ്രശ്നം ഉണ്ടായിരിക്കും, കുറേ എന്തൊക്കെയോ വിൻ ചെയ്തല്ലോ, അപ്പോൾ അത് മതി എന്നുള്ളൊരു തോന്നലായിരിക്കും. പിന്നെ എന്താണ് ഈ മറ്റൊരു വലിയ ഡിബേറ്റിനുള്ളൊരു സംഭവമാണത്. ഗ്വാർഡിയോളയുടെ കീഴിൽ ഒരു വിങ്ങറിനെ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ടേക്ക് ഓൺ എബിലിറ്റിയും അദ്ദേഹത്തിൻ്റെ ആ ഒരു 1v1 എബിലിറ്റിക്കും എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. ഇവിടെ ഡോക്കു ഒക്കെ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ എന്താണ് ഗ്രീലിഷിന് സംഭവിച്ചത് എന്നുള്ളതൊക്കെ ഒരു ചോദ്യമായിട്ട് നിൽക്കുന്ന സംഭവം തന്നെയാണ്. എന്തായാലും ആള് ഈ ഒരു അവസരത്തിൽ ടേക്ക് ഓൺ ചെയ്യാൻ മടിക്കുന്നു, എന്നിട്ടൊരു പാസ് കൊടുക്കുന്നു, ഗ്വാർഡിയോളുടെ സപ്പോർട്ട് വരുന്നു. ഗ്വാർഡിയോൾ പിന്നെ ബോക്സിൻ്റെ പുറത്ത് നിൽക്കുന്ന സെൻട്രലിൽ നിൽക്കുന്ന ഗുണ്ടോനെ പിക്ക് ചെയ്യുന്നു. ഗുണ്ടോൻ്റെ ഷോട്ട് കീപ്പർ ഗ്രിഗോറിയോ നല്ല രീതിയിൽ സേവ് ചെയ്യുന്നു. നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. ടോപ്പ് ബിൻസ് അടിക്കാനുള്ള ശ്രമമായിരുന്നു ഗുണ്ടോയുടെ ഭാഗത്തുണ്ടായിരുന്നത്. ക്വിക്ക് കോർണർ എടുക്കുന്നു, ബെർണാഡോ സിൽവ ക്വിക്ക് കോർണർ എടുക്കുന്നു. അത് വീണ്ടും ഗുണ്ടോയിലേക്ക് എത്തുകയാണ്. ഗുണ്ടോ ബൈലിൻ്റെ അടുത്ത് റൈറ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രോസ് കൊടുക്കാനുള്ള അറ്റംപ്റ്റ് ഗാട്ടി നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ ആ രീതിയിൽ മാൻ സിറ്റി പിന്നെ ആ ഈക്വലൈസിനുമായിട്ടുള്ള ശ്രമം നടത്തുകയായിരുന്നു. പിന്നെ ഇതിനിടയിലാണ് ഡോക്കു ആ റൈറ്റ് വിങ്ങിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡോക്കു ആ ഒരു ഡാനിലോയുമായിട്ടുള്ള ആ ഒരു 1v1 സിറ്റുവേഷനിൽ ഡാനിലോ ബീറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. പക്ഷേ ഈസിലി ഡാനിലോ അവിടെ ഡിഫെൻഡ് ചെയ്യാണ്, പൊസഷൻ വിൻ ബാക്ക് ചെയ്യാണ്, പൊസഷൻ വിൻ ബാക്ക് ചെയ്യുന്നു. ഇത് എന്താണ്, മാൻ സിറ്റിയുടെ ആ ഒരു ഫൈനൽ തേർഡിലാണ് പൊസഷൻ വിൻ ബാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ട്രാൻസിഷൻ സിനാരിയോ ആണ്, ട്രാൻസിഷൻ ഓണായി. ഇവിടെ എത്ര പെട്ടെന്നാണ് മാൻ സിറ്റി വൾണറബിൾ ആകുന്നത്, എക്സ്പോസ്ഡ് ആകുന്നത് എന്നുള്ളത് നമുക്കിതിൽ കാണാൻ സാധിക്കും. ഡാനിലോ യിൽഡിസിന് പാസ് കൊടുക്കുന്നു, യിൽഡിസ് അത് തിരിച്ച് ഡാനിലോ കൊടുക്കുന്നു. പിന്നെ ഡാനിലോയുടെ ആ ഒരു പാസ് ഉണ്ട്, മക്കനിക്ക് കൊടുത്തുള്ള പാസ്, അതാണ് അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാസ്. മക്കേനി ആ ബോൾ റിസീവ് ചെയ്യുമ്പോൾ ഏക്കേഴ്സ് ഓഫ് സ്പേസ് ആണ്. മാൻ സിറ്റിയുടെ ഹൈലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ മാൻ സിറ്റിയുടെ ഡിഫൻഡർമാർ മാത്രമേ ഉള്ളൂ, വേറെ മാൻ സിറ്റിയുടെ മിഡ്ഫീൽഡേഴ്സ് എവിടെയെന്നുള്ളതാണ്. മക്കേനി എന്നിട്ട് തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്തിട്ടുള്ള ടിം വേക്ക് നല്ലൊരു സ്വിച്ച് കൊടുക്കുന്നു. വി അവിടെ ബോൾ റിസീവ് ചെയ്യുന്നു, റീക്കോ ലൂയിസ് അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. ബോക്സിലേക്ക് എത്തിയതിനു ശേഷം വിയ ഒരു ക്രോസ് കൊടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എന്താണ്, ആദ്യത്തെ അറ്റംപ്റ്റ് ലൂയിസ് ബ്ലോക്ക് ചെയ്തു, പക്ഷേ വീണ്ടും അത് വിയയിലേക്ക് തന്നെ എത്തുകയാണ്. വി അത് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ഈ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്ന സാധനം ബോക്സിലേക്ക് ക്രോസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ ഈ മക്കേനി ഉണ്ടല്ലോ, മക്കേനി അൺമാർക്ഡ് ആയിട്ട് ബോക്സിൽ നിൽക്കുകയാണ്, അൺമാർക്ഡ് ആയിട്ട്. അത് സൂയിസൈഡൽ പരിപാടിയാണ്. എന്ത് ഡിഫെൻഡിങ് ആണ് മാൻ സിറ്റി അവിടെ ചെയ്യുന്നത്? ആരാണ് മക്കേനിയെ ട്രാക്ക് ചെയ്യുന്നത്? ആരാണ് ആ ഡിഫൻസ് ഓർഗനൈസ് ചെയ്യുന്നത്? റുബൻ ഡിയാസ് അവിടെ ഉണ്ട്, ഒരു നല്ലൊരു ഓർഗനൈസർ ആണെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ മൊത്തത്തിൽ സ്ട്രക്ചറിൽ പ്രശ്നമുണ്ട്, മിഡ്ഫീൽഡിന് ലെഗ്സ് ഇല്ല. ഇതൊരു പ്രധാന പ്രശ്നമാണ്, ആർക്കും ഓടിയെത്താൻ പറ്റുന്നില്ല. ഇൽഖായ് ഗുണ്ടോനെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിൽ കവർ ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ഒരു സമയമല്ല. മാത്രമല്ല അദ്ദേഹം ആ രീതിയിൽ കവർ ചെയ്തിട്ടില്ല മുമ്പ്, കാരണം അത്തരത്തിലുള്ള ലെഗ്സ് ഒന്നും അദ്ദേഹത്തിന് മുമ്പേ ഉണ്ടായിട്ടില്ല, പിന്നല്ലേ ഇന്നത്തെ കാലത്ത്. അപ്പോൾ അങ്ങനെ മക്കനിയുടെ finish, acrobatic finish, fantastic volley finish നമുക്ക് കാണാൻ സാധിച്ചു, ഫാന്റാസ്റ്റിക് ഫിനിഷാണ്. പക്ഷേ ബോക്സിൽ, മാൻ സിറ്റിയുടെ ബോക്സിൽ ഫ്രീ ആയിട്ട് മക്കേനി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ അത്? അപ്പോൾ അതാണ് പറഞ്ഞു വരുന്നത്, ട്രാൻസിഷനിലുള്ള ഡിഫെൻഡിങ്, ഔട്ട് ഓഫ് പൊസിഷനിലുള്ള സ്ട്രക്ചർ ഓഫുള്ളാണ് മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം. 2-0 ലീഡ്. അങ്ങനെ മത്സരം പുരോഗമിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒരു ഗോൾ മടക്കാനുള്ള മാൻ സിറ്റിയുടെ ശ്രമം ഉണ്ടായിരുന്നു. അതിൽ Kevin De Bruyne again create ചെയ്യാൻ ശ്രമിക്കുന്നു. ലൂയിസിൻ്റെ ഷോട്ട് ഡിഫ്ലക്ട് ചെയ്തിട്ട് യുവന്റസിൻ്റെ താരത്തിൻ്റെ കയ്യിൽ തട്ടിയൊരു പെനാൽറ്റി അപ്പീലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഡിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ട് അത് പെനാൽറ്റി ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മത്സരം അവസാനിക്കുന്നു 2-0. ഇതിനിടയിൽ മാൻ സിറ്റി ആരാധകരെ സംബന്ധിച്ചോളം കൂനിമ കുരു എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവം എന്തായിരുന്നു ഉണ്ടായിരുന്നു വെച്ചാൽ, അവർ ആ 2 ഗോൾ വീണിട്ടുള്ള സാഹചര്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ശ്രമം നടത്തിയപ്പോൾ സ്റ്റേഡിയത്തിൽ അനൗൺസ്മെൻറ്റ് വന്നു, അങ്ങനെ പോകാൻ പറ്റില്ല, നമ്മൾ പറയാം എപ്പോഴാണ് പോകേണ്ടത് എന്നുള്ള രീതിയിൽ. അത് എന്തെങ്കിലും സേഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും. പക്ഷെ എന്നാൽ പോലും അതും മാൻ സിറ്റി ആരാധകരെ സംബന്ധിച്ചോളം ഇടങ്ങറ് പിടിച്ച സിറ്റുവേഷൻ ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, മോട്ടയുടെ യുവന്റസിനെ സംബന്ധിച്ചോളം ബിഗ് ബിഗ് വിക്ടറിയാണ്. വെരി ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ മാൻ സിറ്റിയുടെ മിഡ്ഫീൽഡിൽ ലെഗ്സിൻ്റെ പ്രശ്നമുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ എന്തുകൊണ്ട് ഈ ജെയിംസ് മക്കേത്തിക്കൊക്കെ കുറെ കൂടി മിനിറ്റ്സ് മാൻ സിറ്റി കൊടുക്കണം, പെപ് ഗോർഡിയോള കൊടുക്കണം, അത്തരത്തിൽ അക്കാഡമി കുറെ കൂടി ട്രസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ലൂയിസിനൊക്കെ കളിപ്പിക്കുന്നുണ്ട്, പക്ഷേ ആ ഒരു 6 റോളിൽ വേണമെങ്കിൽ ജേക്കബ് റൈറ്റിനൊക്കെ കളിപ്പിച്ച് നോക്കിക്കൂടെ? മാൻ സിറ്റിയുടെ അക്കാഡമി പ്രൊഡക്റ്റാണ്. അതായത് ഓൾറെഡി പ്രശ്നങ്ങളുണ്ട് ആ മിഡ്ഫീൽഡിൽ. അപ്പോൾ അതിന് ഈ അക്കാഡമിയിൽ നിന്നൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിച്ചൂടെ ഇഞ്ചുറി പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലത്തിൽ? പിന്നെ ഹാളണ്ട് ഒരു ഫ്രസ്ട്രേറ്റഡ് ഫിഗറായിട്ടാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്.
മാത്രമല്ല ഹാളണ്ടിന് റെസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയല്ല മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം, വേറെ ഒരാളില്ല. അതാണ് മാൻ സിറ്റി ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ മെൻ്റൽ ഫറ്റീഗും കാര്യങ്ങളൊക്കെ ഹാലൻഡിനെ അലട്ടുന്നുണ്ടാവുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഫോമിൽ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ നല്ലൊരു ചാൻസ് അദ്ദേഹത്തിന് കിട്ടിയത് അതിന് മുതലെടുക്കാൻ സാധിച്ചില്ല. അത് ഗോളാക്കി മാറ്റിയിരുന്നെങ്കിൽ ചിലപ്പോൾ മത്സരത്തിൻ്റെ ഗതി തന്നെ മാറിപ്പോയേനെ. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഗോളാക്കാൻ പറ്റുന്നില്ല. ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റിൽ പ്രശ്നം നമ്മൾക്ക് കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ആ ഫയറിംഗ് ലൈനിൽ നിന്ന് മാറ്റി നിർത്താൻ പോലും പെപ്പിന് പറ്റില്ല. കാരണം വേറെ ആരെ കളിപ്പിക്കുന്നുള്ളതാണ്, ആ രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ചില ഡിസിഷൻ മേക്കിംഗ് മൊത്തത്തിൽ മാൻ സിറ്റിയുടെ ബോർഡ് എടുത്തതും പെപ് ഗോർഡിയോള എടുത്തതും അത്ര ശരിയായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നോർമൽ സിനാരിയോയിൽ ഒരു പിന്നെ ഡിഫെൻസീവ് പാർട്ട്നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹാലൻഡിനെ ഡിഫെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം ഒരു മോൺസ്റ്റർ ഫിഗറാണെന്ന് നമുക്കറിയാം. പക്ഷേ രണ്ട് പേരെ സംബന്ധിച്ചിടത്തോളം ഒരാളെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് അവർക്ക് ഈസി ആയിട്ട് മാറും. അപ്പോൾ എന്താണ്, ഹാലൻഡല്ല ഇനിയിപ്പോൾ ആരാണെങ്കിലും രണ്ട് ഡിഫൻഡർമാരാണ് ഒരാളെ നോക്കുന്ന സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവരത് ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കും. നേരെ മറിച്ച് മറ്റൊരാളുടെ പ്രസൻസ് കൂടി ബോക്സിൽ വരുമ്പോൾ, അല്ലെങ്കിൽ വേറൊരു റണ്ണ്, ഡീപ്പ് ഏരിയയിൽ നിന്നുള്ള റണ്ണ്, അല്ലെങ്കിൽ ഒരു ടൈംലി റണ്ണ് ആരെങ്കിലും മിഡ്ഫീൽഡ് നടത്തി കഴിഞ്ഞാൽ, ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഹാളണ്ടിനെ നോക്കണം, ആ ആളിനെ നോക്കണം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ എന്താണ്, ഡിഫൻഡർമാരെ സംബന്ധിച്ചോളം ഇടങ്ങറുണ്ടാകും. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. മാൻ സിറ്റിയെ സംബന്ധിച്ചോളം അവരുടെ ബോക്സിലേക്ക് ഇനഫ് ആളുകൾ വരുന്നില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്, പ്രത്യേകിച്ച് ഹാലണ്ട് ചാനലുകളിലേക്കൊക്കെ റണ്ണ് നടത്തുന്ന സാഹചര്യത്തിൽ. പിന്നെന്താണ്, ഈ പ്ലെയേഴ്സൊക്കെ തിരിച്ചു വരുമ്പോൾ മാൻ സിറ്റി ബെറ്റർ ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അതുവരെ ഈ ടീമിനെ ഈ രീതിയിൽ ട്രാൻസിഷനിൽ വൾണറബിൾ ആക്കാതിരിക്കാൻ എന്ത് പെപ് ഗോർഡിയോളയ്ക്ക് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ പെപ് ഗോർഡിയോളാണെങ്കിൽ ഓൾറെഡി ഓരോന്ന് പറയുന്നുണ്ട്. അതായത് ഇനി മാൻ സിറ്റിക്ക് ശേഷം മറ്റൊരു ക്ലബിനെ താൻ മാനേജ് ചെയ്യില്ല, അതിനുള്ള സാധ്യതയില്ല, ഇന്റർനാഷണൽ സൈഡിനെ മാനേജ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം പറയുന്നു. കാരണം എന്ന് വെച്ചാൽ ആൾക്കിനി ഒരു എനർജി ഇല്ല വേറൊരു സ്ഥലത്തേക്ക് പോയിട്ട് ഈ മൊത്തം പ്രോസസ്സ് വീണ്ടും ചെയ്തെടുക്കാന്നുള്ളത്. ആ രീതിയിലുള്ള കാര്യമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. 2027 വരെ കോൺട്രാക്ട് അദ്ദേഹം മാൻ സിറ്റിയിൽ പിന്നെ സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റൊരു ക്ലബ്ബ് ഇനി ഉണ്ടാവില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ആളും എക്സോസ്റ്റഡ് ആയിട്ട് അദ്ദേഹത്തിന് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. പിന്നെ സ്വാഭാവികമായിട്ട് ഒരുപാട് വിജയിച്ചതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതൊരു പ്രശ്നമല്ല, നല്ലൊരു കാര്യമാണ്. പക്ഷെ എന്നാൽ പോലും എന്താ സംഭവം എന്നറിയോ, ഇങ്ങനെ തുടർച്ചയായിട്ട് വിജയിച്ച് വിജയിച്ച് വിജയിച്ചിട്ട് ഇത്തരത്തിലുള്ളൊരു ബ്ലിപ്പ് നേരിടുമ്പോൾ, ഒരു ക്രൈസിസ് നേരിടുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളത് മുൻപരിചയമില്ലാത്തതുകൊണ്ട് എങ്ങനെയായിരിക്കും പെപ് ഗോർഡിയോള ഈ സിറ്റുവേഷനെ ഫേസ് ചെയ്യുക എന്നുള്ളത് കാണാനൊരു വലിയൊരു ആകാംക്ഷ എനിക്കുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കരിയറിലുടനീളം അദ്ദേഹം റീബിൽഡും പരിപാടികളൊന്നും അങ്ങനെ കാര്യമായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. അപ്പോൾ അത്തരത്തിലൊരു റീബിൽഡിന്റെ സമയമാണ് ഇവിടെ മാൻ സിറ്റിയിൽ. അപ്പോൾ അത് ഒരു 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 പുതിയ സംഗതിയായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചോളം മൊത്തത്തിൽ നടക്കുന്നത്.
പെപ്പ് ഒരു ജീനിയസ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എങ്ങനെ ഈ സിറ്റുവേഷനിൽ നിന്ന് മാൻ സിറ്റി കരകയറും കണ്ടറിയാം. അപ്പോൾ ഇവിടെ അഗൈൻ ഈ കെവിൻ ഡെബ്രോയിനെ ഇപ്പോൾ അഗൈൻ ഓവർ യൂട്ടിലൈസ് ചെയ്യേണ്ട സിറ്റുവേഷൻ ആണത്. കാരണം കെവിൻ ഡെബ്രോയിന ഒരു ബിഗ് ഡിഫറൻസ് മേക്കറാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കഴിഞ്ഞ സീസണിലൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള സിനാരികൾ ഉണ്ടെങ്കിൽ കെവിൻ ഡെബ്രോയിനക്ക് വേണമെങ്കിൽ റെസ്റ്റ് കൊടുക്കാമായിരുന്നു. അപ്പം അങ്ങനെയല്ല, ഇനിയിപ്പോൾ മറ്റൊരു ബിഗ് ഗെയിം വരികയാണ്. അതിൽ വീണ്ടും കെവിൻ ഡെബ്രോയിനെ കളിക്കണം. കെവിൻ ഡെബ്രോയിനക്ക് ഇഞ്ചുറി പറ്റാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ ഒരു ഹെർണിയും പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇനിയിപ്പോൾ ആ ടീമിനെ എങ്ങനെ മാനേജ് ചെയ്യും, എങ്ങനെ റൊട്ടേറ്റ് ചെയ്യും, കുറേ പ്രശ്നങ്ങളുണ്ട് പെപ്പിൻ്റെ മുമ്പിൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോറി, മത്സരത്തിലെ മൊത്തം അറ്റംപ്റ്റുകളുടെ എണ്ണം നമ്മൾ പറഞ്ഞല്ലോ. സെക്കൻഡ് ഹാഫിൽ കുറേ കൂടി അറ്റംപ്റ്റുകൾ ഈ മത്സരത്തിലുണ്ടായിരുന്നു. അങ്ങനെ സെക്കൻഡ് ഹാഫിലെ അറ്റംപ്റ്റുകൾ മാത്രം നോക്കിക്കഴിഞ്ഞാൽ യുവന്റസ് 7 അറ്റംപ്റ്റുകൾ നടത്തി, അതിൽ 4 എണ്ണം അവർ ടാർഗറ്റിലേക്ക് അടിച്ചു. മാൻ സിറ്റി 9 അറ്റംപ്റ്റുകൾ നടത്തി, അതിൽ 2 എണ്ണം അവർ ടാർഗറ്റിലേക്ക് അടിച്ചു. മാൻ സിറ്റിക്ക് സെക്കൻഡ് ഹാഫിൽ 73% പൊസഷൻ ഉണ്ടായിരുന്നു. യുവന്റസ് വളരെ ഹാപ്പി ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊരു നമുക്ക് വീണ്ടും കാണാം. Good bye.